നിങ്ങൾക്ക് സ്റ്റോബറി ഇഷ്ടമാണോ? എൻ്റെ മക്കൾക്ക് ഒരുപാട് ഇഷ്ടമാണ് സ്റ്റോബറി. അപ്പോൾ ഞാൻ അവർക്കിന്ന് സ്റ്റോബറി ചോക്ലേറ്റ് ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ച്. അതായത് സ്റ്റോബറി ചോക്ലേറ്റ് ഡിപ്പ് ചെയ്തിട്ട് കഴിക്കൂലേ, മക്കളിതുവരെ കഴിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ അവർക്കൊന്ന് ഉണ്ടാക്കി കൊടുക്കാൻ വിചാരിച്ച്. അപ്പോൾ ഇതാ ഞാൻ സ്റ്റോബറി നല്ല മഞ്ഞപ്പൊടി ഉപ്പൊക്കെ ഇട്ടിട്ട് ചൂടുള്ള വെള്ളത്തിൽ കഴുകിയെടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ല വൃത്തിയാക്കി കഴുകിയെടുക്കുക. മോനെ നല്ല ഹെൽപ്പ് ചെയ്ത് തരുന്നുണ്ട്. അവനക്ക് ഇങ്ങനത്തെ കാര്യത്തിൽ ഭയങ്കര ഇൻട്രസ്റ്റാണ്. അപ്പോൾ ഇതാ എന്നിട്ട് മെൽറ്റാക്കി എടുക്കാൻ വേണ്ടിയിട്ട് മിൽക്കി ബാർ ഞാൻ ഇതേമാതിരി ഒരു ബൗളിലിട്ടിട്ട് ചൂടുവെള്ളത്തിൻ്റെ മുകളിൽ വെച്ചിട്ട് നന്നായിട്ട് മെൽറ്റാക്കി എടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ അതിൽ തന്നെ ഞാൻ മിൽക്കി ബാർ മെൽറ്റാക്കി എടുക്കുന്നതിനോടൊപ്പം തന്നെ ഞാൻ ന്യൂട്ടെല്ലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ ആദ്യമായിട്ട് ട്രൈ ചെയ്ത് നോക്കിയതാണ്, പക്ഷേ ഭയങ്കര ടേസ്റ്റായിരുന്നു. എന്താ പാത്രത്തിൽ വെള്ളം വെച്ചിട്ട് അത് തിളച്ച് വരുമ്പോൾ അതിൻ്റെ മുകളിൽ വെച്ച് കൊടുത്താൽ പെട്ടെന്ന് മെൽറ്റായി കിട്ടും. അതിലേക്ക് ന്യൂട്ടെല്ലയും കൂടി ചേർത്ത് കൊടുത്ത് അപ്പോൾ നല്ല ക്രീമി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ചേർക്കേണ്ടത് സ്ട്രോബെറിയാണ്. കഴുകി വൃത്തിയാക്കി വെച്ച സ്ട്രോബെറി ഇങ്ങനെ മുറിച്ചെടുത്തിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നന്നായി നന്നായി മെൽറ്റായ ചോക്ലേറ്റ്, നല്ല ഹോട്ടായിട്ടുള്ള ചോക്ലേറ്റിക്ക് ഈ സ്ട്രോബെറിയും കൂടി ഇട്ട് കൊടുക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാനിതാ ഈ സ്ട്രോബെറിയൊക്കെ മുറിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. സ്റ്റോബെറി കാണുമ്പോൾ തന്നെ നമുക്കൊരു പ്രത്യേക വൈബാണല്ലേ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കാണാൻ. എനിക്ക് തിന്നണ അത്ര ഇഷ്ടമല്ല, മക്കളത്ര ഇഷ്ടമല്ല സ്റ്റോബെറി. പക്ഷേ എനിക്ക് അത് കാണുമ്പോൾ ഭയങ്കര ഒരു എന്തോ ഒരു സന്തോഷമാണ്, അതിൻ്റെ ആ കളറും ആ കാര്യങ്ങളും സ്ട്രക്ചറൊക്കെ കാണുമ്പോൾ. അപ്പോൾ അതാ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഞാൻ മോനക്ക് കൊടുത്തപ്പോൾ അവന് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അവനക്കിങ്ങനെ വായം തുറന്നിട്ട് ഇങ്ങോട്ട് താ അമ്മച്ചിയെ എന്ന് പറഞ്ഞിട്ട് അവനക്ക് ഭയങ്കര ഇഷ്ടമാണ് സ്റ്റോബെറി. അതിൻ്റെ കൂടെ ചോക്ലേറ്റും കൂടി ആയാൽ പിന്നെ കുട്ടികളെ കാര്യം പറയണ്ടല്ലോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അവനക്ക് ഒരുപാട് ഇഷ്ടമായിട്ടുണ്ട്. Bye, see you.